നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജഗദ്ഗുരു തത്വദർശി സന്ത് രാംപാൽജി മഹാരാജ് എഴുതിയ ജ്ഞാനഗംഗ, പേജ് നമ്പർ അൻപത്തിയാറ്, സൃഷ്ടിരചന. പവിത്ര ശ്രീമദ് ദേവി മഹാപുരാണത്തിൽ സൃഷ്ടിരചനയുടെ തെളിവ്. ബ്രഹ്മ, വിഷ്ണു, ശിവ മാതാപിതാക്കൾ. ദുർഗയുടെയും ബ്രഹ്മിന്റെയും സംയോഗത്താൽ ബ്രഹ്മാവ്, വിഷ്ണു, ശിവ ജനനം. പവിത്ര ശ്രീമദ് ദേവി മഹാപുരാണം മൂന്നാം സ്കന്ധം അധ്യായം പതിമൂന്ന്. ഗീതാ പ്രസ് ഗോരഖ്പൂരിൽ നിന്നും പ്രസിദ്ധീകരിച്ച വിവർത്തകൻ ശ്രീ ഹനുമാൻ പ്രസാദ് പോത്താറും ചിമൻലാൽ ഗോസ്വാമിയും. പേജ് നമ്പർ നൂറ്റി പതിനാല് മുതൽ നൂറ്റി പതിനെട്ട് വരെയുള്ള വിവരണമാകുന്നു. എത്രയെത്ര ആചാര്യന്മാരാണ് ഭവാനിയെ സമ്പൂർണ്ണ മനോരഥം നൽകുന്നവൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിപ്പിച്ചു നൽകുന്നവൾ എന്ന് പറയുന്നത്. അവളെ പ്രകൃതി എന്ന് വിളിക്കുന്നു. ബ്രഹ്മനോടൊപ്പമുള്ള അഭേദ്യ ബന്ധം പതിയെ അർദ്ധാംഗിനി എന്ന് വിളിക്കുന്നു. അതായത് ദുർഗ ബ്രഹ്മിന്റെ, അതായത് കാലന്റെ പത്നിയാകുന്നു. ഒരു ബ്രഹ്മാണ്ടത്തിന്റെ സൃഷ്ടിയുടെ വിഷയത്തിൽ രാജാവ് ശ്രീ പരീക്ഷിത് ചോദിച്ചപ്പോൾ ശ്രീ വ്യാസൻ പറഞ്ഞു, ഞാൻ നാരദനോട് ചോദിച്ചിരുന്നു, എന്തെന്നാൽ അല്ലയോ ദേവർഷേ, ഈ ബ്രഹ്മാണ്ടത്തിന്റെ സൃഷ്ടി എങ്ങനെയുണ്ടായി? എന്റെ ഈ ചോദ്യത്തിന് മറുപടിയായി നാരദൻ പറഞ്ഞു, ഞാൻ എന്റെ പിതാവായ ശ്രീ ബ്രഹ്മാവിനോട് ചോദിച്ചിരുന്നു, അല്ലയോ പിതാവേ, ഈ ബ്രഹ്മാണ്ടത്തിന്റെ സൃഷ്ടി താങ്കളാണോ വിഷ്ണുവാണോ അതോ ശിവനാണോ? സത്യം സത്യമായി പറയാൻ കൃപയുണ്ടാകണം. അപ്പോൾ എന്റെ പൂജ്യ പിതാവായ ബ്രഹ്മാജി പറഞ്ഞു, മകനെ നാരദ, ഞാൻ താമരപ്പൂവിൽ ഇരിക്കുന്നതായി മനസ്സിലാക്കി. എനിക്കറിയില്ല ഇത്രയും ആഴമുള്ള ജലത്തിൽ ഞാൻ എവിടെ നിന്നും ജനിച്ചു എന്ന്. ഒരായിരം വർഷം ഭൂമിക്ക് വേണ്ടി അന്വേഷിച്ചു നടന്നു. ഒരിടത്തും ജലത്തിന്റെ തുടക്കവും അവസാനവും കണ്ടെത്തിയില്ല. അപ്പോൾ അശരീരിയുണ്ടായി, തപസ് ചെയ്യൂ എന്ന്. പിന്നെ ഒരായിരം വർഷം തപസ് ചെയ്തു. പിന്നെ സൃഷ്ടികർമ്മങ്ങൾ നടത്തണമെന്ന് അശരീരിയുണ്ടായി. അപ്പോഴേക്കും മധുവെന്നും കൈബടനെന്നും പേരുള്ള രണ്ട് രാക്ഷസർ വന്നു. അവരെ കണ്ടു ഭയന്ന് ഞാൻ താമര ഞെട്ടിൽ പിടിച്ച് വെള്ളത്തിനടിയിലേക്ക് പോയി. അവിടെ ഭഗവാൻ വിഷ്ണു ശേഷനാഗത്തിന്റെ ശയ്യയിൽ അചേതനായി കിടക്കുകയായിരുന്നു. അദ്ദേഹത്തിൽ നിന്നും ഒരു സ്ത്രീ, പ്രേതത്തെ പോലെ പ്രത്യക്ഷപ്പെട്ട ദുർഗ പുറത്തു വന്നു. അവൾ ആകാശത്തിൽ ആഭൂഷണങ്ങൾ അണിഞ്ഞവളെ പോലെ കാണപ്പെട്ടു. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജഗദ്ഗുരു തത്വദർശി സന്ത് രാംപാൽജി മഹാരാജ് എഴുതിയ ജ്ഞാനഗംഗ, പേജ് നമ്പർ അൻപത്തിയേഴ്, സൃഷ്ടിരചന. അപ്പോഴേക്കും ഭഗവാൻ വിഷ്ണുവിന് ബോധമുണ്ടായി. ആ സമയത്ത് ഞാനും വിഷ്ണുവും മാത്രമായിരുന്നു. അതിനിടയിൽ ഭഗവാൻ ശങ്കരനും, അതായത് ശിവനും വന്നു. ദേവി നമ്മളെ വിമാനത്തിലിരുത്തി ബ്രഹ്മലോകത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ബ്രഹ്മാവ്, ഒരു വിഷ്ണു, ഒരു ശിവനെയും കണ്ടു. കൂടാതെ ഒരു ദേവിയെയും കണ്ടു. അവരെ കണ്ടയുടനെ വിവേകത്തോടെ വിഷ്ണു പ്രാർത്ഥിച്ചു, ബ്രഹ്ം അതായത് കാലൻ ഭഗവാൻ വിഷ്ണുവിന് ചേതന ചൈതന്യം പ്രദാനം ചെയ്തു. അദ്ദേഹത്തിന് അപ്പോൾ തന്റെ ബാല്യാവസ്ഥ ഓർമ്മ വന്നു. അങ്ങനെ കുട്ടിക്കാലത്തിലെ കഥ പറയാൻ തുടങ്ങി. പേജ് നമ്പർ നൂറ്റി പത്തൊൻപത് നൂറ്റി ഇരുപതിലും ഭഗവാൻ വിഷ്ണു ബ്രഹ്മാവിനോടും ശിവനോടും പറയുന്നു, ഇത് നമ്മൾ മൂവരുടെയും അമ്മയാണ്. ഇതാണ് ജഗത് ജനനി പ്രകൃതി ദേവി. ഞാൻ ഈ ദേവിയെ കണ്ടത് ഞാൻ വളരെ ചെറുതായിരുന്നപ്പോഴാണ്. ഇവർ എന്നെ തൊട്ടിലിലാട്ടുകയായിരുന്നു. മൂന്നാമത്തെ സ്കന്ധം പേജ് നമ്പർ നൂറ്റി ഇരുപത്തിമൂന്നിൽ ശ്രീ വിഷ്ണു ദുർഗയെ സ്തുതിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾ ശുദ്ധ സ്വരൂപയാണ്. ഈ ലോകം മുഴുവൻ നിങ്ങളിൽ നിന്നുണ്ടായതാണ്. ഞാൻ അതായത് ഞാൻ വിഷ്ണു, ബ്രഹ്മാവും ശിവനും ഞങ്ങളും നിങ്ങളുടെ കൃപ കൊണ്ട് ഉണ്ടായതാണ്. ഞങ്ങളുടെ ആവിർഭാവവും അതായത് ജനനവും തിരോഭാവവും അതായത് മരണവുമുണ്ട്. അതായത് നമ്മൾ മൂന്ന് ദേവതമാരും നാശവാന്മാരാകുന്നു. നിങ്ങൾ മാത്രമാണ് നിത്യമായിട്ടുള്ളത്, അവിനാശിയാണ്, ജഗത് ജനനിയാണ്, പ്രകൃതി ദേവിയാണ്. ഭഗവാൻ ശിവൻ പറഞ്ഞു, ദേവി, ഭഗവാൻ വിഷ്ണു നിങ്ങളിൽ നിന്നാണ് ഉണ്ടായതെങ്കിൽ, ജനിച്ചതെങ്കിൽ അതിനുശേഷമുണ്ടായ ബ്രഹ്മാവും നിങ്ങളുടെ കുട്ടിയാണ്. പിന്നെ ഞാൻ തമോ ഗുണങ്ങളോട് കൂടിയ ശിവൻ എന്തുകൊണ്ട് നിങ്ങളുടെ സന്താനമല്ല? അതായത് ഞാനും നിങ്ങളിൽ നിന്നുമാണ് ജനിച്ചത്. ആലോചിക്കേണ്ടത് മുകളിൽ ഉദ്ധരിച്ചതിൽ നിന്നും വ്യക്തമാകുന്നത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവ എന്നിവർക്ക് നാശമുണ്ടാകും. മൃത്യുഞ്ജയന്മാരായ അതായത് അമർ അജർമാരായ സർവേശ്വരന്മാരല്ല. ദുർഗ അതായത് പ്രകൃതിയുടെ പുത്രന്മാരാണ്. ബ്രഹ്ം അതായത് കാലൻ, സദാശിവ ഇവരുടെ പിതാവാണ്. മൂന്നാമത്തെ സ്കന്ധം പേജ് നമ്പർ നൂറ്റി ഇരുപത്തിയഞ്ചിൽ ബ്രഹ്മാജിയുടെ ചോദ്യത്തിന്, അല്ലയോ മാതാവേ, വേദങ്ങളിൽ ഏതൊന്നിനെയാണോ ബ്രഹ്ം എന്ന് പറയുന്നുവോ അത് താങ്കളാണോ അതോ മറ്റു വല്ല ദേവതമാരുമാണോ? ഇതിന് മറുപടിയായി ദുർഗ പറയുകയാണ്, ഞാനും ബ്രഹ്മും ഒന്നു തന്നെയാണ്. പിന്നെ ഈ സ്കന്ധത്തിൽ തന്നെ അധ്യായം ആറ് പേജ് നൂറ്റി ഇരുപത്തിയൊൻപതിൽ പറയുന്നു, ഇപ്പോൾ എന്റെ കാര്യസിദ്ധിക്ക് വേണ്ടി വിമാനത്തിലിരുന്ന് നിങ്ങൾ എളുപ്പത്തിൽ പോകണം. എന്തെങ്കിലും പ്രയാസം തോന്നിയാൽ എന്നെ ഓർമ്മിക്കണം. ഞാൻ അപ്പോൾ മുൻപിലെത്തും. ദേവതമാരെ, എന്നെയും അതായത് ദുർഗയെയും ബ്രഹ്മിനെയും എപ്പോഴും ധ്യാനിക്കണം. ഞങ്ങൾ രണ്ടുപേരുടെയും സ്മരണ ഉണ്ടായിരുന്നാൽ നിങ്ങളുടെ കാര്യപ്രാപ്തിക്ക് ഒരു തടസ്സവും ഉണ്ടാകുകയില്ല. മുകളിൽ ഉദ്ധരിച്ച വ്യാഖ്യാനവും തെളിയിക്കുന്നത് ദുർഗ അതായത് പ്രകൃതിയും ബ്രഹ്ം അതായത് കാലനുമാണ് മൂന്ന് ദേവതമാരുടെയും മാതാപിതാക്കളെന്നാണ്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവ എന്നിവർ നാശവാന്മാരുമാണെന്നാണ്. അവർ പൂർണ്ണ ശക്തിയുക്തരല്ല. മൂന്ന് ദേവതമാരുടെയും അതായത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവന്റെയും വിവാഹം ദുർഗ അതായത് നമ്മുടെ പ്രകൃതി ദേവി തന്നെ ചെയ്തു.
പേജ് നമ്പർ നൂറ്റി ഇരുപത്തിയെട്ട് നൂറ്റി ഇരുപത്തിയൊൻപതിൽ മൂന്നാമത്തെ സ്കന്ധത്തിൽ ഗീതാ അധ്യായം നമ്പർ ഏഴിലെ ശ്ലോകം പന്ത്രണ്ട്. യേ ച ഏവ് സാത്വികാഹ ഭാവാഹ രാജസാഹ താമസാഹ ച യേ മതഃ ഏവ് ഇതി താൻ വിദ്ധി ന തു അഹം തേഷു തേ മയി. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജഗദ്ഗുരു തത്വദർശി സന്ത് രാംപാൽജി മഹാരാജ് എഴുതിയ ജ്ഞാനഗംഗ, പേജ് നമ്പർ അൻപത്തിയെട്ട്, സൃഷ്ടിരചന. വിവർത്തനം. ച ഉം ഏവ കൂടി, യോ ഏതൊന്ന്, സാത്വിക സദ്ഗുണനായ വിഷ്ണുവിന്റെ അവസ്ഥ, ഭാവ ഭാവവുമുണ്ട്, യേ ഏതൊന്ന്, രാജസ രജോ ഗുണത്തോടു ബ്രഹ്മാവിന്റെ ഉൽപ്പത്തി, ച ഉം താമസ തമോ ഗുണ ശിവനാൽ സംഹരിക്കുന്നു, താൻ അവരെ എല്ലാവരെയും, നീ മത ഏവ എന്നിൽ കൂടി നിയമാനുസൃതമുണ്ടാക്കുന്നു, ഇതി അങ്ങനെ, വിധി അറിവ്, തു എന്നിൽ വാസ്തവത്തിൽ, തേഷു അദ്ദേഹത്തിന്റെ, അഹം ഞാനും, തേ അവർ, മയി എന്നിലും, ന ഇല്ല. പവിത്ര ശിവ മഹാപുരാണത്തിൽ സൃഷ്ടിരചനയുടെ തെളിവ്. കാലബ്രഹ്മിന് ദുർഗയിൽ നിന്നും ബ്രഹ്മാവ് വിഷ്ണു ശിവന്റെ ഉൽപ്പത്തി. ഇതിന് തെളിവ് പവിത്ര ശിവപുരാണം ഗീതാ പ്രസ് ഗോരഖ്പൂരിൽ നിന്ന് പ്രസിദ്ധീകരിച്ച വിവർത്തകൻ ശ്രീ ഹനുമാൻ പ്രസാദ് പോത്താർ. ഇതിന്റെ അധ്യായം ആറ് രുദ്രസംഹിത പേജ് നമ്പർ നൂറിൽ പറയുന്നുണ്ട്. ഏതൊന്നാണോ മൂർത്തിയോടു കൂടിയ പരബ്രഹ്മ ആകുന്നുവോ ആ മൂർത്തി ഭഗവാൻ സദാശിവനാകുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒരു ശക്തി പുറപ്പെട്ടു. ആ ശക്തി അംബിക, പ്രകൃതി അതായത് ദുർഗ, ത്രിദേവജനനി എന്ന് പറയുന്നു. ബ്രഹ്മാവ് വിഷ്ണു ശിവനെ ജനിപ്പിച്ച മാതാവെന്ന് പറയുന്നു. ആർക്കാണോ എട്ട് കൈകളുള്ളത് ആര് സദാശിവനാകുന്നു. അദ്ദേഹത്തെ ശിവ, ശംഭു, മഹേശ്വർ എന്നും പറയുന്നു. പേജ് നമ്പർ നൂറ്റിയൊന്നിൽ അദ്ദേഹം തന്റെ ശരീരം മുഴുവനും ഭസ്മം പുരട്ടിയിരിക്കുന്നു. ആ കാലരൂപിയായ ബ്രഹ്ം ശിവലോകം എന്ന പേരിൽ ഒരു ലോകം നിർമ്മിച്ചു. പിന്നെ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ പെരുമാറി. അതിന്റെ ഫലമായി ഒരു മകൻ ജനിച്ചു. അതിന് വിഷ്ണു എന്ന് പേരിട്ടു. പേജ് നമ്പർ നൂറ്റിരണ്ട്. രുദ്രസംഹിത അധ്യായം നമ്പർ ഏഴ് പേജ് നമ്പർ നൂറ്റിമൂന്നിൽ ബ്രഹ്മാവ് പറയുന്നു, എന്റെയും ഉൽപ്പത്തി ഭഗവാൻ സദാശിവ അതായത് ബ്രഹ്മകാലനും പ്രകൃതിയുടെയും അതായത് ദുർഗയുടെയും സംയോഗത്താലാണ്. അതായത് ഭാര്യ ഭർത്താക്കന്മാരായി പെരുമാറിയത് കൊണ്ടാണ്. പിന്നെ എന്നെ ബോധം കെടുത്തി. രുദ്രസംഹിത അധ്യായം നമ്പർ ഒൻപത് പേജ് നമ്പർ നൂറ്റിപ്പത്തിൽ ബ്രഹ്മാവ് പറയുന്നു, ഇപ്രകാരം ബ്രഹ്മാവ്, വിഷ്ണു, രുദ്ര ഈ മൂന്നു പേർക്കും ഗുണങ്ങളുണ്ട്. എന്നാൽ സദാശിവ് അതായത് കാലൻ ബ്രഹ്ം ഗുണാതീതനായി കണക്കാക്കപ്പെടുന്നു.
ഇവിടെ നാലു കാര്യങ്ങൾ വ്യക്തമാകുന്നു. അതായത് സദാശിവനും പ്രകൃതിയിലും, അതായത് നമ്മുടെ കാലൻ ബ്രഹ്മിലും ദുർഗയിലും നിന്ന് ബ്രഹ്മാവ്, വിഷ്ണു, ശിവ എന്നിവർ ജനിച്ചു. മൂന്ന് ദേവതമാരും ബ്രഹ്മാവ്, വിഷ്ണു, ശിവ ഇവർ മൂവരുടെയും മാതാവ് ദുർഗയും പിതാവ് ജ്യോതി നിരഞ്ജനുമാകുന്നു. ഈ മൂന്ന് ദേവതമാർക്കും രജോ ഗുണം ബ്രഹ്മാവ്, സദ്ഗുണം വിഷ്ണു, തമോ ഗുണ ശിവനുമുണ്ട്. പവിത്ര ശ്രീമദ് ഭാഗവത്ഗീതയിൽ സൃഷ്ടിരചനയുടെ തെളിവ്. ഇതിന് തെളിവ് പവിത്ര ഗീത അധ്യായം പതിനാല് ശ്ലോകം മൂന്ന് മുതൽ അഞ്ച് വരെ. ബ്രഹ്ം അതായത് കാലൻ പറയുകയാണ്, എന്തെന്നാൽ പ്രകൃതി അതായത് ദുർഗ എന്റെ പത്നിയാണ്. ഞാൻ ബ്രഹ്ം, കാലൻ ഇവരുടെ പതിയുമാകുന്നു. ഞങ്ങൾ രണ്ടുപേരുടെയും സംയോഗത്താൽ സർവ്വ പ്രാണികളോടൊപ്പം മൂന്ന് ഗുണങ്ങളുടെയും ഉൽപ്പത്തിയുണ്ടായി. അതായത് രജോ ഗുണം ബ്രഹ്മാവ്, സദ്ഗുണം വിഷ്ണു, തമോ ഗുണം ശിവ്. ഞാൻ ബ്രഹ്ം സർവ്വ പ്രാണികളുടെയും പിതാവാകുന്നു. പ്രകൃതി ദുർഗ അവരുടെ മാതാവും. ഞാൻ ഇവരുടെ ഉദരത്തിൽ ബീജം സ്ഥാപിക്കുന്നു. അതുകൊണ്ട് സർവ്വ പ്രാണികളും ജനിക്കുന്നു. പ്രകൃതി അതായത് ദുർഗയിൽ നിന്നുണ്ടായ മൂന്ന് ഗുണങ്ങൾ രജോ ഗുണ ബ്രഹ്മാവ്, സദ്ഗുണ വിഷ്ണു, തമോ ഗുണ ശിവ ജീവികളെ കർമ്മഫലമനുസരിച്ച് ശരീരങ്ങളാൽ ബന്ധിപ്പിക്കുന്നു. ഇതിന് തെളിവ് ഗീതാ അധ്യായം പതിനഞ്ച് ശ്ലോകം ഒന്ന് മുതൽ നാല് വരെ, കൂടാതെ പതിനാറ് പതിനേഴിലും കൂടിയുണ്ട്. ഗീതാ അധ്യായം നമ്പർ പതിനഞ്ചിലെ ശ്ലോകം ഒന്ന്. ഊർധ്വമൂലം അധശാഖം അശ്വത്ഥം പ്രാഹുവഃ അവ്യയം ഛന്ദാംസി യസ്യ പർണാനി യഹ തം വേദ് സഹ വേദ്വിത്. വിവർത്തനം. ഊർധ്വമൂലം മുകളിൽ പൂർണ്ണ പരമാത്മാവായ ആദിപുരുഷൻ പരമേശ്വർ ജടാധാരിയായി. അധ ശാഖം താഴെ മൂന്ന് ഗുണ വിഷ്ണുവും തമോ ഗുണ ശിവരൂപിയും ശാഖാരൂപത്തിൽ. അവ്യയം അവിനാശി. അശ്വതം വിസ്തൃതമായ പീപ്പൽ അരയാൽ വൃക്ഷമാകുന്നു. യസ്യ അതിന്റെ, ഛന്ദാസി എങ്ങനെയാണോ വേദത്തിൽ ഛന്ദ ഉണ്ടോ അതേപോലെ ലോകമാകുന്ന വൃക്ഷത്തിന്റെ ഭാഗങ്ങളാകുന്ന ചെറിയ ചെറിയ ശാഖകൾ. പർണാനി ഇലകളും, പ്രാഹു എന്ന് പറയുന്നു. തമ ആലോകമാകുന്ന വൃക്ഷത്തിന്, യ ഏതൊരു, വേദ ഇതിന് വിസ്തൃതമായ ആര് അറിയുന്നുവോ, സ അയാൾ, വേജവിത് പൂർണ്ണജ്ഞാനി അതായത് തത്വദർശി ആകുന്നു. വ്യക്തമായി എല്ലാ ഭാഗവും മനസ്സിലാക്കിയിട്ടുള്ള ജ്ഞാനിയെ തത്വദർശിയായി കണക്കാക്കുന്നു. ഗീതാ അധ്യായം നമ്പർ പതിനഞ്ചിലെ ശ്ലോകം രണ്ട്. അധഃ ച ഊർധ്വം പ്രസൃതാഃ തസ്യ ശാഖാഃ ഗുണപ്രവൃദ്ധാഃ വിഷപ്രവാലാഃ അധഃ ച മൂലാനി അനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. വിവർത്തനം. അസ്യ ഈ സൃഷ്ടിയുടെ, ന ഇല്ല, ആദി ആരംഭം, ച ഉം ന ഇല്ല, അന്ത അവസാനം, ന ഇല്ല, തഥാ അങ്ങനെ, രൂപം സ്വരൂപം, ഉപാലഭ്യത കാണപ്പെടുന്നു, ച ഉം ഇഹ ഇവിടെ, വിചാരകാലത്തിന്റെ അതായത് എന്നിൽ കൂടി നൽകിയ ഗീതാജ്ഞാനത്തിൽ അറിവിൽ പൂർണ്ണ അറിവ് എനിക്കും ന ഇല്ല, സംപ്രതിഷ്ഠ എന്തുകൊണ്ടെന്നാൽ സർവബ്രഹ്മാണ്ടങ്ങളുടെയും സൃഷ്ടിയുടെ യഥാർത്ഥ സ്ഥിതി എനിക്കും അറിയില്ല. ഏനം ഈ സുവിരുണ്ടമൂലം നന്നായി സ്ഥിരമായി സ്ഥിതിയുള്ള, അശ്വതം ബലമുള്ള സ്വരൂപത്തോടുകൂടിയ ലോകമാകുന്ന വൃക്ഷത്തിന്റെ അറിവിനെ, അസംശസ്ത്രേണ പൂർണ്ണ ജ്ഞാനരൂപിയായ, ദൃഢേന ദൃഢവും സൂക്ഷ്മവേദം അതായത് തത്വജ്ഞാനത്തിൽ കൂടി അറിഞ്ഞിട്ട്, ചിത്വാ മുറിച്ച് അതായത് നിരഞ്ജന്റെ ഭക്തിയെ ക്ഷണികം അതായത് ക്ഷണഭങ്കുരമെന്നറിഞ്ഞിട്ട് ബ്രഹ്മാവ് വിഷ്ണു ശിവനും ബ്രഹ്മിന് മുമ്പേയുള്ള പൂർണ്ണ ബ്രഹ്മിനെ അന്വേഷിക്കണം. ഗീതാ അധ്യായം നമ്പർ പതിനഞ്ചിലെ ശ്ലോകം നമ്പർ മൂന്ന്. ന രൂപം അസ്യ ഇഹ തഥാ ഉപലഭ്യത്തെ ന അന്തഃ ന ച ആദ്യഃ ന ച സംപ്രതിഷ്ഠ അശ്വത്ഥം എനം സുവിരൂഢമൂലം അസംഗശസ്ത്രോൺ ദൃഢേന ഛിത്വാ. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജഗദ്ഗുരു തത്വദർശി സന്ത് രാംപാൽജി മഹാരാജ് എഴുതിയ ജ്ഞാനഗംഗ, പേജ് നമ്പർ അറുപത്, സൃഷ്ടിരചന. വിവർത്തനം. അസ്യ ഈ സൃഷ്ടിക്ക് അഥവാ നാ ഒരു ആദിയും ആദി അവസാനവുമില്ല, ച ഇതിനെ, ന യഥാർത്ഥ രൂപം വൃക്ഷരൂപത്തിൽ, അന്ത കാണാൻ, ന സാധിക്കുകയില്ല, ച ഇവിടെ, തഥാ അർജുനനും, ഉപലഭ്യതെ കാലപുരുഷനും, ഇഹ സംവാദത്തിൽ കാലപുരുഷൻ പറയുന്നു ഗീതയുടെ വിജ്ഞാനത്തിൽ എന്നാൽ അറിയിക്കപ്പെടുന്നതിനനുസരിച്ച് ഈ സൃഷ്ടിയുടെ യഥാർത്ഥ ജ്ഞാനം. കാലൻ ഞാൻ, ന ഉം അറിയുന്നില്ല അറിയുന്നില്ല, സംപ്രതിഷ്ഠ ശരിയായ, എനം രൂപത്തിൽ, അസംഗശസ്ത്രേണ എല്ലാ ബ്രഹ്മാണ്ടങ്ങളെയും പറ്റിയുള്ള അറിവ്, ഇതിന് സുവിരൂഢമൂലം ശക്തമായ, ദൃഢേന ഒരു അടിത്തറയും, സുവിരൂഢമൂലം രൂപവും ഉണ്ട്. സൂക്ഷ്മ വേദപ്രകാരം പരമാത്മാഭക്തി ചിത്വ അപേക്ഷിച്ച് ബ്രഹ്മഭക്തി അപൂർണമാണ്. ഒരുവൻ ബ്രഹ്ം, പരബ്രഹ്ം, ബ്രഹ്മാവ്, വിഷ്ണു, ശിവ എന്നിവ ശക്തികൾക്ക് അപ്പുറം പൂർണ്ണ പരമാത്മാവിനെ അന്വേഷിക്കേണ്ടതാണ്. ഗീതാ അധ്യായം നമ്പർ പതിനഞ്ചിലെ ശ്ലോകം നമ്പർ നാല്. തതഃ പദം തത പരിമാർഗിതവ്യം യസ്മിൻ ഗതാഃ ന നിവർത്തന്തി ഭൂയ തം ഏവ് ച ആദ്യം പുരുഷം പ്രപദ്യേ യതഃ പ്രവൃത്തിയഃ പ്രസൃത പുരാണീ. വിവർത്തനം. എപ്പോഴാണോ തത്വദർശിയായ സന്തിനെ കണ്ടുമുട്ടുന്നുവോ, തഥാ അതിനുശേഷം, തത് ആ പരമാത്മാവിന്റെ, പദം പദവി അതായത് സത്ലോകത്തിന്, പരിമാർഗിതവ്യം നല്ലവണ്ണം അന്വേഷിക്കണം, യസ്മിൻ ഏതിലാണോ, ഗഥ ഭക്തൻ പോയോ, ഭുയ പിന്നീട്, നാ നിവർന്തതി മടങ്ങി ലോകത്തിൽ വരുന്നില്ല, അതായത് ഭൂമിയിൽ പിന്നെ തിരിച്ചു വരുന്നില്ല. ച ഉം യഥാ പരമാത്മാ പരമ അക്ഷരബ്രഹ്മത്തോട്, പുരാണി ആദി പ്രവതി സൃഷ്ടി, പ്രസൃത ഉൽപ്പന്നമായിരിക്കുന്നു ജനിച്ചിരിക്കുന്നു, തമ അജ്ഞാത ആദ്യം ആദ്യമേ അതായത് ഞാൻ കാലനിരഞ്ജൻ പുരുഷം പൂർണ്ണ പരമാത്മാവിൽ ഏവ മാത്രം പ്രപദ്യേ അഭയം പ്രാപിക്കുന്നു, അദ്ദേഹത്തെ പൂജിക്കുന്നു. ഗീതാ അധ്യായം നമ്പർ പതിനഞ്ചിലെ ശ്ലോകം നമ്പർ പതിനാറ്. ദ്വോ ഇമോ പുരുഷോ ലോകേ ക്ഷരഃ ച അക്ഷരഃ ഏവ് ച ക്ഷരഃ സർവാണി ഭൂതാനി കൂടസ്ഥ അക്ഷരഃ ഉച്യത്തെ. വിവർത്തനം. ലോകെ ഈ ലോകത്തിൽ, ദ്വേ രണ്ടു വിധത്തിൽ, ക്ഷര നാശവാൻ, ച ഉം അക്ഷര അവിനാശി, പുരുഷൗ ഭഗവാനുണ്ട്, ഏവ ഇപ്രകാരം, ഇമൗ രണ്ടു ദേവന്മാരുടെയും ലോകത്തിൽ, സർവാണി സമ്പൂർണമായി, ഭൂതാനി പ്രാണികളുടെ ശരീരം, ക്ഷര നാശവാനെന്നും, ച കൂടസ്ഥ ജീവാത്മാ അക്ഷര അവിനാശി ഉച്യത്തെ പറയപ്പെടുന്നു. ഗീതാ അധ്യായം പതിനഞ്ചിലെ ശ്ലോകം നമ്പർ പതിനേഴ്. ഉത്തമഃ പുരുഷഃ തു അന്യഃ പരമാത്മാ ഇതി ഉദാഹൃതഃ യഃ ലോകത്രയം ആവിശ്യ ബിഭർതി അവ്യയഃ ഈശ്വരഃ. വിവർത്തനം. ഉത്തമ ഉത്തമം, പുരുഷ ഭഗവാൻ, തു എങ്കിൽ, അന്യ മുകളിൽ പറഞ്ഞ രണ്ടു ദേവതമാരും ക്ഷരപുരുഷനും അക്ഷരപുരുഷനും അവരേക്കാൾ ഭിന്ന വേറിട്ടതാണ്. ഇതി ഇത് വാസ്തവത്തിൽ പരമാത്മാവെന്ന് ഉദാഹൃത പറയപ്പെടുന്നു. യാ ഏതൊന്ന്, ലോകത്രയം മൂന്ന് ലോകത്തിലും, ആവിശ്യ പ്രവേശിച്ച്, ബിഭർത്തി എല്ലാവരുടെയും സംരക്ഷണം നൽകുന്നുവോ, അവ്യയ അവിനാശി, ഈശ്വർ ഈശ്വർ ദേവതമാരിൽ ശ്രേഷ്ഠം അതായത് സമർത്ഥ ദേവത ആണ്. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജഗദ്ഗുരു തത്വദർശി സന്ത് രാംപാൽജി മഹാരാജ് എഴുതിയ ജ്ഞാനഗംഗ, പേജ് നമ്പർ അറുപത്തി ഒന്ന്. മുകളിൽ വേര് താഴേക്ക് ശാഖയുമുള്ള തലകീഴായ സംസാര വൃക്ഷത്തിന്റെ ചിത്രം ഈ പേജിൽ നൽകിയിരിക്കുന്നു. പൂർണ്ണബ്രഹ്ം കബീർ പരമേശ്വരൻ. ഗീതാ അധ്യായം പതിനഞ്ച് ശ്ലോകം ഒന്ന് നാല് കൂടാതെ പതിനാറ് പതിനേഴ് എന്നതിലെ ആശയമാണ് ഈ ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജഗദ്ഗുരു തത്വദർശി സന്ത് രാംപാൽജി മഹാരാജ് എഴുതിയ ജ്ഞാനഗംഗ, പേജ് നമ്പർ അറുപത്തിരണ്ട്, സൃഷ്ടിരചന.
ഭാവാർത്ഥം: ഗീതാജ്ഞാനം നൽകിയ പ്രഭു ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. എന്തെന്നാൽ ഈ ലോകത്തെ വിപരീത ദിശയിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു വൃക്ഷമായിട്ട് വിചാരിക്കുക. മുകളിൽ വേരുകളാണ്, അതാണ് പൂർണ്ണ പരമാത്മാവ്. താഴെ ശിഖരങ്ങളും മറ്റു ഭാഗങ്ങളും. ഈ ലോകമാകുന്ന വൃക്ഷത്തിന്റെ ഓരോ ഭാഗത്തിന്റെയും വ്യത്യസ്തമായ വിവരണം യഥാർത്ഥ സന്തിനറിയാം. അദ്ദേഹം തത്വദർശിയായ സന്താകുന്നു. അതിനെക്കുറിച്ച് ഗീതാ അധ്യായം നാല് ശ്ലോകം നമ്പർ മുപ്പത്തിനാലിൽ പറയുന്നു. ഗീതാ അധ്യായം പതിനഞ്ചിൽ ശ്ലോകം നമ്പർ ഇരുപത്തിമൂന്നിലും ഇത്രമാത്രമേ പറയുന്നുള്ളൂ. മൂന്ന് ഗുണങ്ങളോട് കൂടിയ ശാഖകളുണ്ട്. ഇവിടെ വിചാരകാലത്തിൽ, അതായത് ഗീതയിൽ, താങ്കൾക്ക് ഗീതാജ്ഞദാതാവ് പൂർണ്ണമായ അറിവ് തരാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ എനിക്ക് ഈ ലോകത്തിന്റെ സൃഷ്ടിയുടെ ആദിയും അന്തവും, അതായത് തുടക്കവും ഒടുക്കവും അറിയില്ലായിരുന്നു. അതിനായി ഗീതാ അധ്യായം നാല് ശ്ലോകം നമ്പർ മുപ്പത്തിനാലിൽ പറയുന്നു, എന്തെന്നാൽ ഏതെങ്കിലും തത്വദർശിയായ സന്തിനോട് ഈ പൂർണ്ണ പരമാത്മാവിനെ കുറിച്ചുള്ള അറിവ് മനസ്സിലാക്കണം. ഈ ഗീതാ അധ്യായം പതിനഞ്ച് ശ്ലോകം ഒന്നിൽ ആ തത്വദർശി സന്തിന്റെ തിരിച്ചറിയൽ സന്തിനെ മനസ്സിലാക്കുന്നതിന് പറയുന്നുണ്ട്. അയാൾ ലോകമാകുന്ന വൃക്ഷത്തിന്റെ ഓരോ ഭാഗത്തെക്കുറിച്ചുമുള്ള അറിവ് പറഞ്ഞു തരും. അദ്ദേഹത്തോട് ചോദിക്കൂ. ഗീതാ അധ്യായം പതിനഞ്ചിലെ ശ്ലോകം നാലിൽ പറയുന്നു, എന്തെന്നാൽ ആ തത്വദർശി സന്തിനെ കണ്ടുമുട്ടിയ ശേഷം ആ പരമപദ പരമേശ്വരനെ അന്വേഷിക്കണം. അതായത് ആ തത്വദർശി സന്ത് പറഞ്ഞതനുസരിച്ച് പൂജ ചെയ്യണം. അതുകൊണ്ട് പൂർണ്ണമോക്ഷം, അതായത് അനാദിമോക്ഷം കിട്ടുന്നു. ഗീതാ അധ്യായം പതിനഞ്ച് ശ്ലോകം പതിനാറ് പതിനേഴിൽ സ്പഷ്ടമാക്കിയിട്ടുണ്ട്. എന്തെന്നാൽ മൂന്ന് പ്രഭുക്കന്മാരുണ്ട്. ഒന്ന് ക്ഷരപുരുഷൻ ബ്രഹ്ം, രണ്ടാമത്തേത് അക്ഷരപുരുഷ് പരബ്രഹ്ം, മൂന്നാമത്തേത് പരമ അക്ഷരപുരുഷ് പൂർണ്ണബ്രഹ്ം. ക്ഷരപുരുഷനും അക്ഷരപുരുഷനും വാസ്തവത്തിൽ അവിനാശികളല്ല. ആ അവിനാശി പരമാത്മാവ് ഈ രണ്ടു പേരിൽ നിന്നും ഭിന്നമാണ്. അദ്ദേഹമാണ് മൂന്ന് ലോകങ്ങളിലും പ്രവേശിച്ചിട്ട് സർവ്വതിനെയും സംരക്ഷിക്കുന്നത്. മുകളിൽ ഉദ്ധരിച്ച ശ്രീമദ് ഭഗവത്ഗീത അധ്യായം പതിനഞ്ച് ശ്ലോകം ഒന്ന് മുതൽ നാലും പതിനാറ് പതിനേഴിൽ ഇതിന് തെളിവുണ്ട്. വിപരീത ദിശയിൽ തൂങ്ങിക്കിടക്കുന്ന ലോകമാകുന്ന വൃക്ഷത്തിന്റെ പേര് പരമ അക്ഷരബ്രഹ്ം, അതായത് പൂർണ്ണ ബ്രഹ്മാകുന്നു. അതുകൊണ്ട് പൂർണ്ണ വൃക്ഷത്തെ പരിപാലിക്കുന്നു. വൃക്ഷത്തിന്റെ ഏതൊരു ഭാഗമാണ് ഭൂമിയുടെ മുകളിൽ പുറത്ത് കാണപ്പെടുന്നുവോ അതാണ് തടിഭാഗം. അതിനെ അക്ഷരപുരുഷൻ, അതായത് പരബ്രഹ്ം. ആ തടിഭാഗത്തു നിന്നും മുകളിൽ തടിച്ച ഭാഗം കാണുന്നത് അതിലൊരു ശിഖരം ബ്രഹ്ം, അതായത് ക്ഷരപുരുഷൻ. അതേ ശിഖരത്തിൽ നിന്ന് മറ്റു മൂന്ന് ശിഖരങ്ങൾ എന്നിങ്ങനെയാണ്. ശാഖകൾക്ക് മുൻപിൽ ഇലകളുടെ രൂപത്തിൽ കാണുന്നത് ലോകത്തിലെ എല്ലാ പ്രാണികൾ. മുകളിൽ പറഞ്ഞ ഗീതാ അധ്യായം പതിനഞ്ച് ശ്ലോകം പതിനാറ് പതിനേഴിൽ സ്പഷ്ടമാകുന്നത് ക്ഷരപുരുഷനും അതായത് ബ്രഹ്ം, അക്ഷരപുരുഷനും അതായത് പരബ്രഹ്ം, ഇവർ രണ്ടുപേരുടെയും ലോകത്തിൽ എത്ര പ്രാണികളുണ്ടോ അവരുടെയെല്ലാം സ്ഥൂല ശരീരം നശിക്കുന്നതാണ്.
എന്നാൽ ജീവാത്മാവ് നശിക്കുന്നില്ല, അവിനാശിയാണ്. അതായത് മുകളിൽ പറഞ്ഞ രണ്ട് ദേവതമാരും അവർക്കുള്ളിലുള്ള ദേഹത്തെ ജീവികൾക്കും നാശം സംഭവിക്കുന്നതാണ്. അക്ഷരപുരുഷ പരബ്രഹ്മിനെ അവിനാശി എന്ന് പറയപ്പെടുന്നു. എന്നാൽ വാസ്തവത്തിൽ അവിനാശി പരമാത്മാവ് ഈ രണ്ടു പേരിൽ നിന്നും മറ്റൊന്നാണ്. അത് മൂന്ന് ലോകങ്ങളിലും പ്രവേശിച്ച് എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നു. മുകളിൽ പറഞ്ഞതിൽ നിന്നും മൂന്ന് പ്രഭുക്കന്മാരുടെയും ഭിന്ന ഭിന്നമായ വിവരണം കൊടുത്തിട്ടുണ്ട്.